ഇനി നമ്മൾ പ്രാദേശിക സ്വഭാവമുള്ള ചില വാർത്തകളിലേക്ക് പോവുകയാണ്. ഇടുക്കി കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലേക്ക് പോകുമ്പോൾ ആ പഞ്ചായത്തിന്റെ vice president Sally Kuriachan vice president സ്ഥാനം ഒഴിയണം എന്ന ആവശ്യമുയരുന്നു. മെമ്പർ സ്ഥാനം ഒഴിയണമെന്ന ആവശ്യമുയരുന്നു. ഈ ആവശ്യമുയർത്തിയിരിക്കുന്നത് യു ഡി എഫ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റിയാണ്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ഇരട്ട വേതന വിഷയത്തിൽ ഓംബുഡ്സ്മാന്റെ ഇടപെടലുണ്ടായ സാഹചര്യത്തിലാണ് യു ഡി എഫ് ഈ ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി കുര്യാച്ചനെതിരെ പ്രതിഷേധം കടുപ്പിക്കാനൊരുങ്ങുകയാണ് യു ഡി എഫ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റി. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ഇരട്ടവേതന വിഷയത്തിൽ ഓംബുഡ്സ്മാന്റെ ഇടപെടലുണ്ടായ സാഹചര്യത്തിലാണ് യു ഡി എഫ് ആവശ്യമുന്നയിച്ചിട്ടുള്ളത്. കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി കുര്യാച്ചൻ വൈസ് പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും ഒഴിയണമെന്ന് യു ഡി എഫ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റി അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
മുപ്പത്തിയൊമ്പത് തൊഴിൽ ദിനങ്ങളിൽ പഞ്ചായത്ത് കമ്മിറ്റിയിലും തൊഴിലുറപ്പിലും ഒരേപോലെ ഒപ്പിട്ടിരിക്കുന്നതായി വ്യക്തമായി കണ്ടുപിടിക്കുകയും ആ കള്ളത്തരത്തിന് കൂട്ടുനിന്ന രണ്ട് മേറ്റുമാരെ രണ്ട് വർഷത്തേക്ക് പിരിച്ചുവിട്ടുകൊണ്ടും സാലി കുര്യാച്ചനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഗവൺമെന്റ് ശുപാർശ ചെയ്തുകൊണ്ടും ഇപ്പോൾ നിലവിൽ ഉത്തരവായിരിക്കുകയാണ്. ഇത്തരമൊരു ക്രമക്കേട് കാണിച്ച പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ സാലി കുര്യാച്ചൻ ഇനി പഞ്ചായത്തിൽ തുടരാൻ യോഗ്യയല്ല എന്നുള്ളതാണ് അതിനകത്ത് യാഥാർത്ഥ്യം. എത്രയും പെട്ടെന്ന് ശ്രീ സാലി കുര്യാച്ചൻ രാജിവെക്കുകയും അടുത്ത ഒരു പത്താം വാർഡിലേക്കുള്ള ഇലക്ഷനെ നേരിടണം എന്നുള്ളതാണ് യു ഡി എഫ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുന്നത്.
സാലി കുര്യാച്ചന്റെ രാജി ആവശ്യപ്പെട്ട് അടുത്ത ദിവസം പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും യു ഡി എഫ് നേതാക്കൾ വ്യക്തമാക്കി. വൈസ് പ്രസിഡന്റിന്റെ വസതിയിലേക്കും ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തുമെന്നും U D F chairman Lineesh Augustine, convener Joby, block panchayat അംഗം C K Prasad, V K Mohanan Nair, Jose Kurukkankunnel എന്നിവർ വ്യക്തമാക്കി. Kerala Vision News, Idukki.